Guys, നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് ചപോറ ഫോർട്ടിലേക്കാണ്. അതിന്റെ അടുത്ത് ബീച്ചസും ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇതാ ഇനി പോകേണ്ടത് ഈ റോഡാണ്. This road, so nice place. ഞങ്ങൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചു and we are going to our destination.
ഇവിടെ കണ്ടേ.
Straight, straight go. Police station അവിടെ ഉണ്ട് കേട്ടോ.
എവിടെ?
ഇവിടെ പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. ലെഫ്റ്റാ. ഗൈസ്, അഞ്ച് മണി വരെ ഇവിടെ ഉള്ളൂ. നമ്മളിതാ ഇത് കയറാൻ പോവാണ്.
എന്തായാലും വെയിലുണ്ട്. അതൊന്നും
Can see beach. ഇത് കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് കുറേ സ്റ്റെപ്സ് നമ്മൾ കയറാനുണ്ട്. And it's
ഇവിടെ വന്നിട്ട് ആറ് യുദ്ധം ഇന്ന് വഴി ഉണ്ടായിട്ട് തന്നെ കയറാൻ പറ്റില്ല. അന്ന് വഴിയും കൂടി ഉണ്ടാവില്ലല്ലോ, വെറും കുന്നായിരിക്കുമല്ലോ അല്ലേ?
ഈ സ്റ്റെപ്പൊക്കെ പിന്നെയും കുഴപ്പമില്ല, മറ്റേതൊക്കെ കുത്താനുള്ള കയറ്റമായതുകൊണ്ട് പറ്റുന്നില്ല. You can see.
വളരെ നല്ല രസമുണ്ട് അല്ലേ?
വിചാരിച്ചത്ര ഒരു കയറ്റല്ല, അത് എങ്ങനെ ആയതുകൊണ്ട് റോഡ്
ഉം.
വിചാരിച്ചത്രേ കയറാൻ കയറേണ്ടി വന്നില്ല ഇങ്ങനത്തെ റോഡായതുകൊണ്ട്.
ഇത് ചെറിയ ഹോട്ടലാണല്ലോ അല്ലേ? ഇതിന്റെ ഷേപ്പ് എങ്ങനെയാണ്?
ഇതൊക്കെ ഒക്കെ മലയാളീസ്.
ഉം? ഇതിന്റെ ഷേപ്പ് എങ്ങനെയാ?
Square, a big square.
നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ
I don't know about that. Malayali tourist college school.
അങ്ങനെ പതി
ആ ഇത് ഞാൻ അതിൽ കണ്ടായിരുന്നു. പാറകല്ലങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൽ.
ആരാ
YouTube ചാനൽ മാൻ ഞാൻ देखो.
ഒന്നല്ല പൈസ ഒക്കെ അല്ല
ആ
ഇതിന്റെ ഉള്ളേ വാ അങ്ങോട്ട് പോ.
ആ സൈഡിൽ പോയി ബീച്ച് കാണാം.
കാണാം.
Guys, the sun is going to set and it's feel very awesome to see this view of the sun and the sea. My God, so awesome. There we can see beach. Let me see. And it's very beautiful place too.
So beautiful.
ആൾക്കാർ ഇറങ്ങുന്നുണ്ടടി. ഇതേതാ ബീച്ച്?
ബാഗല്ല എന്തായാലും ബാഗ
ഇതിന്റെ തൊട്ടടുത്തുള്ള മാപ്പ് നോക്കിയാ മനസ്സിലാവില്ലേ?
ബാഗ ഈ ഇതില്ലേ, ഈ നീളത്തിലുള്ള ഷേപ്പിന്റെ അപ്പുറത്താണ് ബാഗ.
അതോ ആ ബീച്ച്
അത് ചെറിയൊരു ബീച്ച്, അർജുന ബീച്ച്. അർജുന ഇതിന്റെ അപ്പുറത്തിട്ടോ, ഇതിന്റെ അപ്പുറത്ത് ഈ പല്ലിക്കുട്ടീനെ പോലെ കണ്ടോ, പല്ലീന്റെ ഷേപ്പുള്ള ഈ ഒരു ഇതിന്റെ അപ്പുറത്താണ് Bagabeach.
ഇരിക്കണം നമുക്ക് കുറച്ച് നേരം.
കുറച്ചേരം ഇരിക്കാം, സൺസ്ക്രീനൊക്കെ ഇട്ട് വന്നാലോ. ഇങ്ങനെ ഇതിലെ പോവാ നടക്ക്.
നോക്ക്, ഇതൊന്ന് ഇതിനപ്പുറം ഉണ്ട് ബീച്ച്. എന്താ
ഗോവന്റെ എടുക്കാം. Guys. Oh my God, so beautiful.
നല്ല രസമുണ്ടല്ലേ? ഇനി നിന്നാ ശരിയല്ലേ? ഇനി നമുക്കിനി ഇവരിത് എന്തിനാ അറിയിക്കുന്നു യൂസ് ചെയ്തിക്കണേ? ഏ കടൽ മാർഗം വരുന്ന
Oh,
കുഞ്ഞു ഉണങ്ങി പോകും.